നമസ്കാരം, യൂറോപ്പ് വാർത്താ വിഷനിലേക്ക് സ്വാഗതം. യൂറോപ്പിന്റെ ഗതാഗത ലോജിസ്റ്റിക് രംഗത്തെ ഏറ്റവും പുതിയ വാർത്തകളുമായി ഇന്ന് ഒരു വലിയ ഇന്ധന തട്ടിപ്പ് കേസിനെക്കുറിച്ചാണ് നാം വിശദമായി പരിശോധിക്കുന്നത്. ഇന്ധന തട്ടിപ്പ് റാക്കറ്റ് എണ്ണ ഡീസലായി പുനലേബിൾ ചെയ്തു. ലോറി ഉടമകൾ ഉൾപ്പെടെ ഇരകളാകാമെന്ന് EPPO പറയുന്നു. ലോറികൾ, ഫ്യൂവൽ ടാങ്കുകൾ, ജർമ്മൻ അതിരുകൾ. ജർമ്മനിയിൽ നടന്ന അന്വേഷണത്തിൽ €200 കോടി മുടിച്ചൊരു ഇന്ധന നികുതി തട്ടിപ്പ് തുറന്നു പിടിച്ചതായി യൂറോപ്യൻ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഓഫീസ് അറിയിച്ചു. രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തതോടൊപ്പം ക്രിപ്റ്റോകറൻസി വാലറ്റുകൾ, റോലെക്സ് ഘടികാരങ്ങൾ, ലൈവ് തോക്കുകൾ തുടങ്ങി നിരവധി ആസ്തികളും പിടിച്ചെടുത്തിട്ടുണ്ട്. Investigation focus water into wine. ഈ കേസിന് വാട്ടർ ഇൻടു വൈൻ എന്നാണ് നൽകിയിരിക്കുന്ന കോഡ് നാമം. യഥാർത്ഥത്തിൽ ലൂബ്രിക്കന്റുകളെപ്പോലെ രൂപം മാറ്റിയ ഇന്ധനങ്ങൾ ജർമ്മനിയിലെത്തിച്ച ശേഷം ഡീസൽ എന്ന പോലെ പുനലേബിൾ ചെയ്ത് കച്ചവടം നടത്തി. ഇതിലൂടെ വാറ്റ്, എക്സൈസ് ഡ്യൂട്ടി തുടങ്ങിയ നികുതികൾ ഒഴിവാക്കി. Cross border crime. ഈ തട്ടിപ്പ് ജർമ്മനി മാത്രമല്ല, Belgium, Poland, Lithuania, Latvia, Hungary, Slovakia തുടങ്ങിയ രാജ്യങ്ങളിലേക്കും വ്യാപിച്ചിരിക്കുന്നു. ട്രയാങ്കിൾ ട്രേഡിംഗും കള്ള ഇൻവോയ്സുകളും ഉപയോഗിച്ച് വമ്പൻ തട്ടിപ്പാണ് നടന്നത്. കണക്കുകൾ പ്രകാരം €66 മില്യൺ നഷ്ടമായത് വാറ്റ്, €137 മില്യൺ നഷ്ടമായത് excise duty. Seized assets and modus operandi. വാലറ്റുകൾ, തട്ടിപ്പുകാരുടെ നെറ്റ്വർക്ക്, രണ്ട് സേഫ് ബോക്സുകൾ, സെർവർ റൂമുകൾ, ക്രിപ്റ്റോകറൻസി, റോലെക്സ് ഘടികാരങ്ങൾ, തോക്കുകളും അമ്യൂണിഷനും. അധികാരികളുടെ അഭിപ്രായത്തിൽ ഈ കള്ളവില പ്രോഫിറ്റുകൾ വിലപ്പെട്ട ലോഹങ്ങളിലേക്കും വിദേശ അക്കൗണ്ടുകളിലേക്കും കൈമാറ്റം ചെയ്തു. Tech update: digital truck handling on the Adriatic. ഇതിനൊപ്പം ഏഡ്രിയാറ്റിക് സീ തീരത്ത് റിജേക്ക ഗേറ്റ്വേ ടെർമിനലിൽ പൂർണ്ണമായ ഡിജിറ്റൽ ട്രക്ക് കൈമാറ്റ സംവിധാനം ആരംഭിച്ചു. കോൺറു ആപ്പ് ഉപയോഗിച്ച് ഡ്രൈവർമാർക്ക് ഇനി check in, gate access, yard coordination എല്ലാം ചെയ്യാം. GPS, voice chat, real time tracking എന്നിവയിലൂടെ ഇത് കൂടുതൽ സുരക്ഷിതവും ദക്ഷവുമാണ്. ജൂലൈ ട്രക്ക് നിരോധനവും അതിരുപരിശോധനയും. Europe restrictions. 5, 6, 13, ജൂലൈ 14 ട്രക്കുകൾക്ക് ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ യാത്ര നിരോധനം. ചെക്ക് റിപ്പബ്ലിക്, സ്ലോവാക്യ, ഫ്രാൻസ്, ജർമ്മനി, ഓസ്ട്രിയ അതിരിൽ ബ്ലോക്ക് ചെക്സ്. 7, 14, 21, ജൂലൈ 28. ഇവ ദിവസങ്ങളിൽ ക്യൂവിലും നീണ്ട കാത്തിരിപ്പും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതുപോലെയുള്ള നിയമലംഘനങ്ങളും ഗതാഗത, വേൾഡ് ട്രാൻസ്പോർട്ട് അപ്ഡേറ്റ്സും അറിയാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കമന്റിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ.